നമസ്കാരം. ത്രിപുരയിൽ നിറഞ്ഞു നിന്ന സുരേഷ് ഗോപി പ്രധാനമന്ത്രിയുടെ വലം കൈയായി ബിജെപിയുടെ മുഖമായുമൊക്കെ നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രമന്ത്രിയായി എല്ലാ രീതിയിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കാണുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപി ത്രിപുരയുടെ മണ്ണിലും എത്തിയിരിക്കുന്നു. ത്രിപുരയെ ബിജെപി ഇങ്ങെടുത്തതിന് ശേഷം ആദ്യമായാണ് സുരേഷ് ഗോപി ത്രിപുരയിലെത്തുന്നത്, അതും കേന്ദ്രമന്ത്രി എന്ന പരിവേഷത്തോടു കൂടി. ഒരു തരത്തിൽ പറഞ്ഞാൽ ത്രിപുരയിൽ സുരേഷ് ഗോപി എത്തിയത് CPM-ന് തന്നെ വലിയ തിരിച്ചടിയാവുകയാണ്. കാരണം ഇത് CPM-ന് ഭയപ്പെടുത്തുന്നത് കൂടിയാണ്. cpm ഭരണം നടത്തി ത്രിപുര bjp പിടിച്ചടക്കിയ ചരിത്രമൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു സ്ഥലത്ത് bjp കേന്ദ്രമന്ത്രിയായി, അതും കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും കേന്ദ്രമന്ത്രിയായി കേന്ദ്രമന്ത്രി പരിവേഷത്തോടു കൂടി ത്രിപുരയിലേക്ക് എത്തുന്ന സുരേഷ് ഗോപിയെ കാണുമ്പോൾ ത്രിപുരയിലെ cpm നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം ത്രിപുരയിലെത്തിയ സുരേഷ് ഗോപി ചെയ്തത് കണ്ട ഭാരതീയ ജനതയുടെ മനസ്സ് നിറയ്ക്കുകയാണ് അദ്ദേഹം. 10 അടി വ്യത്യാസത്തിൽ മുന്നിൽ അയൽരാജ്യമായ ബംഗ്ലാദേശിന്റെ മണ്ണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയായ അഗർത്തലയിലെ 0 പോയിന്റിലെത്തി ഭൂമിയെ തൊട്ടുവണങ്ങിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കണ്ട ഏതൊരു ഭാരതീയനും ഏതൊരു മലയാളിക്കും കഴിഞ്ഞ ദിവസം കടന്നുപോയത് അഭിമാന നിമിഷത്തിലൂടെ തന്നെയായിരിക്കണം. ത്രിപുര ടൂറിസം, ഗതാഗതം, ഭക്ഷ്യവകുപ്പ് മന്ത്രിയായ സുശാന്ത ചൗധരിക്കൊപ്പമാണ് സുരേഷ് ഗോപി 0 പോയിന്റിലേക്ക് എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ എന്ത് തോന്നുന്നു എന്ന മലയാളി ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് അനുഗ്രഹീത നിമിഷത്തിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് അദ്ദേഹം തൃശ്ശൂരുകാരെ ഓർക്കാനും മറന്നില്ല. തൃശ്ശൂർക്കാർക്ക് നന്ദി എന്നായിരുന്നു അദ്ദേഹം ആ സമയത്ത് മറുപടി നൽകിയത്. ഭൂമിയെ തൊട്ടുവണങ്ങി ഒരു നിമിഷം തലയെടുപ്പോടെ അഭിമാനത്തോടെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് നോക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തരംഗമാകുന്നു, ചർച്ചയാകുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വ്യത്യസ്തനാക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഭൂമിയെയും സ്ത്രീകളോടുമൊക്കെ വളരെ ബഹുമാനത്തോടെ കാണുന്ന ഒരു നടനും മന്ത്രിയും ഒന്നും സുരേഷ് ഗോപിയോളം വരില്ല എന്ന് നമുക്കറിയാം. ത്രിപുരയുടെ മണ്ണിൽ സുരേഷ് ഗോപി തൊട്ടത് വലിയ ചർച്ചയാവുകയാണ്. കേന്ദ്രമന്ത്രിയായി അദ്ദേഹം വിജയിക്കുകയാണ്. ഭാവിയിൽ ഒരു മുഖ്യമന്ത്രി പദവിയിൽ വരെ ഒരു ആലോചനയും ഇല്ലാതെ ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാവുകയാണ് സുരേഷ് ഗോപി. ജനങ്ങളുടെ ക്ഷേമത്തിനും കൊടുത്ത പദവി കൃത്യമായും ചെയ്യുന്ന ഒരു മന്ത്രിയാവുകയാണ്. കണ്ടു പഠിക്കണം കേരളത്തിലെ അഴിമതി മന്ത്രിമാർ അദ്ദേഹത്തിനെ. ത്രിപുരയിലെ വികസനത്തെക്കുറിച്ചും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആത്മീയവും സാഹസികവുമായ വിനോദസഞ്ചാരത്തിനായി സർക്കാർ വിവിധ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ഈ ദിശയിൽ പ്രവർത്തിക്കാൻ ത്രിപുരയോട് ആവശ്യപ്പെട്ടതായും കേന്ദ്ര ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ടൂറിസം മേഖലയുടെ വികസനത്തിന് ത്രിപുരയ്ക്ക് വലിയ സാധ്യതയുണ്ടെന്നും ഇത് വലിയ തൊഴിലവസരങ്ങൾ സുഗമമാക്കുമെന്നും തന്റെ കന്നി സന്ദർശന വേളയിൽ അദ്ദേഹം പറഞ്ഞു. ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ത്രിപുരയെക്കുറിച്ച് ഒരുപാട് പദ്ധതികൾ പറഞ്ഞത്. മുദ്രാവായ്പാ പദ്ധതിയിലൂടെ യുവാക്കളെ വിനോദസഞ്ചാരത്തിലൂടെ സ്വയം ആശ്രയിക്കാൻ പ്രോത്സാഹിപ്പിക്കണമെന്നും സംസ്ഥാനം മത്സരബുദ്ധിയോടെ മുന്നോട്ട് വരണമെന്നും സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള സമയം കൃത്യമായി നിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ത്രിപുരയിലെ ടൂറിസം സമയമാണ് ഈ സമയം.
സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന വിവിധ ഗ്രാമങ്ങളിൽ വ്യത്യസ്തമായ ഭക്ഷണം, സാംസ്കാരിക ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ സംഘടിപ്പിക്കാനും സുരേഷ് ഗോപി പറഞ്ഞു. അത്തരം പരിപാടികളിൽ ഏതെങ്കിലും അറിയപ്പെടുന്ന ദേശീയതല കളിക്കാരനെ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് കൂടുതൽ ആകർഷകമാകുമെന്നും അദ്ദേഹം വലിയ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനോടൊപ്പം പറഞ്ഞു. ഇത് ത്രിപുരയിൽ കൂടുതൽ ആകർഷകമാകും. നൂതനമായ പരിപാടികളോടൊപ്പം ടൂറിസം വികസിപ്പിക്കുകയും അതോടൊപ്പം സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനം ഈ ദിശയിലേക്ക് നീങ്ങിയാൽ ത്രിപുരയെ രാജ്യത്തിനാകെ മാതൃകയാക്കാൻ സാധിക്കുമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാനും വിനോദസഞ്ചാരികൾക്കായി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും സുരേഷ് ഗോപി ത്രിപുരയിൽ നിർദ്ദേശിച്ചു.